ഹായ് ഫ്രണ്ട്സ്, patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജയുടെ മകളായ അവന്തിക അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് അവൾ അഭിനയിക്കുന്നത് തന്നെ. ജലജയെയും അഭിയെയും അവൾ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. പണത്തിനോടും സ്വത്തിനോടുമൊന്നും ആർത്തിയില്ലാത്ത നല്ല സ്വഭാവമുള്ള ഒരു പെണ്ണാണെന്ന് അവൾ അവിടെ വരുത്തി തീർക്കുന്നുണ്ട്. അതുപോലെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ കാല് വീണ് അനുഗ്രഹമൊക്കെ മേടിച്ച് അവരുടെ മുന്നിൽ അബിയെയും ജലജയെയും കുറ്റപ്പെടുത്തുന്നുമുണ്ട്. എല്ലാവരുടെ മുന്നിൽ നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ടാണ് അവളിങ്ങനെ അബിയെയും ജലജയും കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ അതാർക്കൂട്ട് മനസ്സിലാവുന്നുമില്ല. അങ്ങനെ ജലജയുടെ അരികിലേക്ക് ചെല്ലുന്ന അവന്തികയോട് ജലജ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ മോളെ പറ്റിയത്? നീ എന്താ വലിയ നല്ല പിള്ളയായതുപോലൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, അല്ല പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? അമ്മയും ഏട്ടനുമൊക്കെ കാണിച്ചു കൂട്ടുന്നത് പോലെ ഇവിടെ നിൽക്കണോ? അപ്പോൾ ജലജ പറയുന്നുണ്ട്, എന്തായാലും മോളുടെ വിവാഹം വരെ നല്ല പിള്ളയായിട്ട് ഇവിടെ നിന്നേ പറ്റുള്ളൂ. ഇവിടെ നിന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മോളുടെ വിവാഹം കഴിച്ചയപ്പിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. ഓ, ഒരു വിവാഹം എന്ത് പറഞ്ഞാലും അവസാനം വിവാഹത്തിൽ. തൽക്കാലം എനിക്കൊരു വിവാഹം കഴിക്കണമെന്നൊന്നും ആഗ്രഹമില്ല. പഠിച്ച ജോലിയിൽ നിന്ന് നല്ലൊരു ജ്വല്ലറി നല്ലൊരു പൊസിഷനിൽ എത്തുന്നത് വരെ തൽക്കാലം വിവാഹമൊന്നും വേണ്ടാന്നാണ് എൻ്റെ തീരുമാനം. ജലജ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിന്നെ ഇവർ ജ്വല്ലറി കയറ്റുമെന്ന് നിനക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? അഭിക്കുണ്ടായിരുന്ന ജോലി കൂടി അത് കളഞ്ഞ് അവനെത് പുറത്താക്കിയില്ലേ? എന്തിന് അവനെ ആ ജ്വല്ലറിയുടെ പരിസരത്ത് പോലും അവരിപ്പോൾ അടുപ്പിക്കുന്നില്ല. അപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഏട്ടനും അമ്മയ്ക്കും ബുദ്ധിയില്ലാഞ്ഞിട്ട് നിങ്ങൾ നോക്കിക്കോ, ഞാൻ ആ ജ്വല്ലറി കയറി പറ്റുകയും ചെയ്യും. ആദർശേട്ടനെ ആ MD സ്ഥാനത്ത് നിന്ന് പുറത്താക്കി ആ സ്ഥാനത്ത് ഞാൻ കയറിയിരിക്കുകയും ചെയ്യും. എന്തായാലും അമ്മ ഇതൊക്കെ കാണാനിരിക്കുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവന്തിക ജലജയോട് വെല്ലുവിളിക്കുന്നുണ്ട്. അതുപോലെ അവൾ പറയുന്നുണ്ട്, അബിയെ ജ്വല്ലറിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അവൻ അവിടെ നിന്ന് കൊള്ളരുതാഴിക കാണിച്ചിട്ടല്ലേ? ചുമ്മാതെയൊന്നും ഒരു കാരണവുമില്ലാതെ ആദർശേട്ടൻ അബിയേട്ടനെ പുറത്താക്കിയാലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അവന്തിക ജലജയുടെ മുമ്പിലൊരു കരട് പോലെ തന്നെ നിൽക്കുകയാണ്. അവന്തികയുടെ ഈ രീതിയിലുള്ള പെരുമാറ്റം കണ്ടിട്ട് ജലജയ്ക്കാണ് ഒന്നും മനസ്സിലാവുന്നില്ല. ഇവളെന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്താണ് ഇവയ്ക്ക് ഇങ്ങനൊരു മാറ്റം സംഭവിക്കാൻ കാരണം എന്നൊക്കെ ജലജ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. പണ്ടിവള് ഇങ്ങനൊന്നും ആയിരുന്നില്ല. പഠിപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവൾ ആകെ അങ്ങ് മാറിപ്പോയി. ഇനിയിപ്പോൾ ജ്വല്ലറിയിൽ കയറിപ്പറ്റാൻ വേണ്ടി എല്ലാവരുടെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് നിൽക്കുന്നതാണോ അതും അറിയില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നടക്കുന്നുണ്ട്. ജലജ പോയി അബിയോട് പറയുന്നുണ്ട്, എടാ അബി, നിന്റെ പെങ്ങള് അവന്തിക വരുമ്പോൾ നമുക്കൊരു ബലമാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ കാര്യങ്ങളൊക്കെ ആകെ തകിടം മറിയുന്നത് പോലെയാണ് തോന്നുന്നത്.
അഭി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ പറ്റിയത്? അവൾ വന്നത് നമ്മുടെ പക്ഷം നിൽക്കാനല്ലേ? നമ്മുടെ പക്ഷത്തോ? നീ എന്തൊക്കെയായി പറയുന്നേ? അവൾ ആകെ മാറിയിരിക്കുന്നു. നയനയോടൊക്കെ അവൾക്ക് എന്ത് സ്നേഹമാണെന്നോ. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ കാൽക്കൽ വീണ് അവൾ അനുഗ്രഹം മേടിച്ചു. അത് മാത്രമല്ല, നവ്യേനെ എവിടെല്ലാം കുറ്റപ്പെടുത്താവോ അതെല്ലാം അവൾ ചെയ്യുന്നുമുണ്ട്. അത് മാത്രമല്ല, അവൾ ജ്വല്ലറിയിൽ ജോലിക്ക് കയറി ആദർശിൻ്റെ കീഴിൽ ട്രെയിനറായിട്ട് നിന്ന് നല്ല ജോലിയൊക്കെ വാങ്ങിക്കുമെന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ആ അവളോട് അങ്ങോട്ട് ചെല്ലാൻ പറ. ആദർശ് എന്ന് പറഞ്ഞാൽ അവളെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാനല്ലേ പോകുന്നത്. അവൾക്കവിടെ ഒരു സ്ഥാനവും കിട്ടാൻ പോകുന്നില്ല. ഇല്ലെങ്കിൽ അമ്മ നോക്കിക്കോ, അതൊക്കെ അവളുടെ വെറും അതിമോഹം മാത്രമായിരിക്കും. അപ്പോൾ ജലജ ഇങ്ങനെ പറയുന്നുണ്ട്, ചിലപ്പോൾ അവളുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ജ്വല്ലറിക്കുള്ളിൽ കയറി പറ്റുക എന്ന് മാത്രമാണെങ്കിലോ? അതിനു വേണ്ടിയിട്ടാണെങ്കിലോ അവർ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ പാവത്തം കളിച്ച് നിൽക്കുന്നത്. എല്ലാവരും സ്നേഹിച്ചും അവരുടെയൊക്കെ മുന്നിൽ നമ്മളെ കുറ്റപ്പെടുത്തിയൊക്കെ നിൽക്കുവാണെങ്കിൽ അവൾക്ക് ജ്വല്ലറിയിൽ കയറാനുള്ളൊരു പിടിവള്ളി കിട്ടിയാലോ എന്ന് കരുതിയിട്ടാണല്ലോ. ഒന്നും അറിയില്ല. എന്തായാലും അവൾ വന്നാൽ എനിക്കൊരു തുണയാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കാര്യങ്ങളൊക്കെ ആകെ തകിടം മറിഞ്ഞതുപോലെയാണ് എന്നൊക്കെ ജലജ അഭിയോട് പരാതി പറയുന്നുണ്ട്. അങ്ങനെ അവന്തിക ജ്വല്ലറിയിൽ ഒരു സ്റ്റാഫായിട്ട് ജോലിക്ക് കയറുകയാണ്. ആദർശിൻ്റെ കീഴിൽ തന്നെയാണ് അവന്തിക കയറുന്നത്. മുത്തശ്ശൻ്റെ വാക്കും പുറത്താണ് അവൾ ആദർശിൻ്റെ കീഴിൽ ഒരു ജോലിക്കാരിയായിട്ട് കയറുന്നത്. എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ അവന്തികയെ ജ്വല്ലറിയിലേക്ക് ആനയിച്ച് സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ അവളുടെ ഏക ഉദ്ദേശം എങ്ങനെയെങ്കിലും മൂർത്തി ജ്വല്ലറിയെ തകർക്കുക എന്നും AN ജ്വല്ലറിയെ ടോപ്പിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ്. സ്വന്തം അച്ഛനായ നാഗേന്ദ്രൻ്റെ വാക്കും പുറത്താണ് അവന്തിക AN ജ്വല്ലറിയിലേക്ക് വേണ്ട എല്ലാ തെളിവുകളും എല്ലാ കാര്യങ്ങളും മൂർത്തി ജ്വല്ലറിയിൽ നിന്ന് ചോർത്തി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ ജോലിക്ക് കയറിയത്. ഇടയ്ക്കിടയ്ക്ക് ആദർശനിട്ട് മുട്ട പണി കൊടുക്കാനും അവന്തിക ഒട്ടും മറക്കുന്നില്ല. അങ്ങനെ ഓരോ പണികൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുമ്പോൾ തന്നെ മുത്തശ്ശന് അതിൽ ദേഷ്യവും സങ്കടവും ഉണ്ടാകുന്നുണ്ട്. മുത്തശ്ശൻ വാണിംഗ് എന്ന രൂപേണ ആദർശനോട് പറയുന്നുണ്ട്, ഇനിയും ഓരോ പ്രശ്നങ്ങൾ മൂർത്തി ജ്വല്ലറിയിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന MD സ്ഥാനത്ത് നിന്ന് തന്നെ ആദർശിനെ മാറ്റും എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയ അവന്തിക എങ്ങനെയെങ്കിലും ആദർശിനെ തകർത്ത് താഴെ ഇറക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് അവിടെ ജോലിക്ക് കയറിയതും. എന്നാൽ ആദർശിന് അവന്തിക ജോലിക്ക് കയറിയതിൽ ഒരു സന്തോഷമൊക്കെയുണ്ട്. കാരണം മൂർത്തി ജ്വല്ലറിയുടെ ഉന്നമനത്തിന് വേണ്ടി അവൾ പ്രയത്നിക്കുമെന്നാണ് ആദർശ് വിചാരിച്ചിരുന്നത്. അവൾ അവന്തികയോട് പറയുന്നുണ്ട്, മോൾ ഒരിക്കലും അഭിയെപ്പോലാകരുത്. അവൻ ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവൃത്തിയും കമ്പനിക്കെതിരാണ്. മോള് കമ്പനിക്ക് വേണ്ടിയിട്ട് വേണം പ്രയത്നിക്കാൻ. അതിനുവേണ്ടി ഒരു കുറവും വരുത്തരുത്. ഒരു കള്ളത്തരവും നമ്മൾ നമ്മുടെ ജ്വല്ലറിയിലോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലോ ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ ആദർശ് അവന്തികയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെ ഞാൻ നിന്നോട് പറയാൻ കാരണം തന്നെ നീ അപ്പച്ചിയുടെ മോളായതുകൊണ്ടാണ്. പാരമ്പര്യ ഗുണം എന്നുള്ള നിലയ്ക്ക് തന്നെ അപ്പച്ചിയുടെ സ്വഭാവങ്ങൾ എന്തെങ്കിലും നിനക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നീ അതെല്ലാം മാറ്റിവെക്കണം.
അപ്പോൾ അവന്തിക പറയുന്നുണ്ട്, അതെന്താ ആദർശേട്ടാ അങ്ങനെയൊക്കെ പറയുന്നത്? ഒരമ്മയുടെ മക്കളായിട്ട് പലരും ഉണ്ടെങ്കിൽ പോലും എല്ലാവർക്കും ഒരേ സ്വഭാവം ആകണമെന്നൊന്നുമില്ലല്ലോ. അമ്മയും അഭിയും അവിടെ ചെയ്തു കൂട്ടുന്നത് എന്തൊക്കെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും ആദർശേട്ടൻ അക്കൂട്ടത്തിൽ എന്നെ കൂട്ടാൻ നിൽക്കണ്ട. മുത്തശ്ശനും മുത്തശ്ശിയും വളർത്തിയ രീതിയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. അവർ പറയുന്നതാണ് എനിക്കിപ്പോൾ വേദവാക്യവും. ഇത് നമ്മുടെ ജ്വല്ലറിയല്ലേ, ഇത് തകർക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും അതിനെയെല്ലാം ഞാൻ എതിർത്ത് പോരാടും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ നിനക്കറിയാമല്ലോ, ദുബായിലിപ്പോൾ AN ജ്വല്ലറിക്കാരാണ് നമുക്ക് മുകളിൽ നിൽക്കുന്നത്. അവർ നമ്മളെ തകർക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുണ്ട്. കള്ളത്തരങ്ങളിലൂടെയൊക്കെയാണ് അത് മിക്കതും നടപ്പിലാക്കുന്നത്. എന്തിന്, ഞാനന്ന് ദുബായിലേക്ക് അവിടെ പോയപ്പോൾ തന്നെ എന്നെ കള്ളക്കേസിൽ കുടുക്കിയതും അവരല്ലേ. അതൊക്കെ തന്നെയാണ് ദുബായിൽ നമ്മൾ രണ്ടാം സ്ഥാനത്തേക്ക് പോകാനുള്ള കാരണം. ഇപ്പോൾ അവർ കേരളത്തിലും വേരുറപ്പിച്ചു കഴിഞ്ഞു. നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ മോക്കും ഒരു ശ്രദ്ധ വേണം എന്നൊക്കെ ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ തന്നെ അവന്തിക മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക, ഇതങ്ങ് പൂട്ടിച്ച് കൈത്തരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ അജണ്ട പോലും. അങ്ങനെ അവന്തിക മൂർത്തീസ് ജ്വല്ലറിയിൽ ഇരുന്നു കൊണ്ട് തന്നെ അവിടുത്തെ സകല വിവരങ്ങളും ചോർത്തി അവളുടെ അച്ഛന് AN ജ്വല്ലറിയിലേക്ക് കൈമാറുന്നുണ്ട്. മൂർത്തീസ് ജ്വല്ലറിയെ തകർക്കുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശം മാത്രമായിരുന്നു അവന്തികയ്ക്കുണ്ടായിരുന്നത്. ഈ സമയത്തൊക്കെ ജയൻ ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേ, നമ്മളിപ്പോൾ ഓരോ കാര്യത്തിലും AN ജ്വല്ലറിയിൽ നിന്ന് പുറകോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുയർത്താൻ നിന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി നീ ശ്രമിക്കണം. മുത്തച്ഛന് വളരെ ആഘാതമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് ശരിയാണച്ചാ, AN ജ്വല്ലറിക്കാർ ഓരോ ദിവസം ചെല്ലും തോറും പടിപടിയായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്യുന്ന ഓരോ ചെയ്തികളിലും ഓരോ കുരുട്ടുബുദ്ധിയുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ നവ്യേനെ തന്നെ അവർ മോഡലായിട്ട് തിരഞ്ഞെടുക്കുവോ? എന്തിന് 2 വർഷത്തേക്കിനെങ്ങാണ്ട് സ്ഥിരമായി AN ജ്വല്ലറിയുടെ മോഡൽ നവ്യയാണെന്നുള്ള എഗ്രിമെൻ്റൊക്കെ ഒപ്പുവെച്ചു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ അവൾ പറയുന്നത് കേട്ടിരുന്നു. അത് തന്നെ അവരുടെ ഒരു ഇരട്ടത്താപ്പാണ്. മൂർത്തീസ് ജ്വല്ലറിയുടെ കൊച്ചുമകള് AN ജ്വല്ലറിയിലെ മോഡലായി അഭിനയിക്കുന്നു എന്നുള്ളൊരു പേര് വരുത്തി തീർത്ത് എങ്ങനെയെങ്കിലും നമ്മളെ താഴ്ത്തി കെട്ടുക എന്നുള്ളതാണ് AN ജ്വല്ലറിക്കാരുടെ ഉദ്ദേശം പോലും. അപ്പോൾ ജയൻ ആദർശിനോട് പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. ഇപ്പോൾ AN ജ്വല്ലറിയുടെ മോഡലായിട്ട് നവ്യ നിൽക്കുന്നത് തന്നെ നമ്മുടെ ബിസിനസ്സിനെ ഒരു പരിധിവരെ ഇടിവ് സംഭവിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ ആ അവന്തിക ഇപ്പോൾ ഇവിടെ ജോലിക്ക് കയറിയിട്ടുണ്ടല്ലോ, അവളെ നീ നന്നായിട്ട് ശ്രദ്ധിക്കണം. അത് ജലജയുടെ മകളാണ്. അവളിൽ നിന്ന് നല്ലതൊന്നും നമുക്കധികം പ്രതീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെൻ്റെ മനസ്സിലുണ്ട് അച്ഛാ, അതുകൊണ്ട് തന്നെ അവളെ പൂർണ്ണമായിട്ട് ഞാൻ ഇതുവരെ വിശ്വസിച്ചിട്ടില്ല. എന്നാൽ അബിയെപ്പോലെയും അപ്പച്ചിയെപ്പോലെയും അല്ല അവളെന്ന് വിശ്വസിക്കാതിരിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, എന്തായാലും നീ നല്ലപോലെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ മുത്തശ്ശൻ നിന്റെ സ്ഥാനത്ത് അവന്തികയെ കയറ്റും.
മുത്തശ്ശൻ ഇപ്പം നിന്നെ MD ആക്കിയിട്ടുണ്ട് എങ്കിലും എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചാൽ ആ നിമിഷം തന്നെ മുത്തശ്ശൻ നിന്നെ അതിൽ നിന്ന് മാറ്റും. ഞങ്ങളെയും അച്ഛൻ നേരത്തെ ഉയർന്ന സ്ഥാനങ്ങളിൽ ഇരുത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ ഞങ്ങൾക്കതിനുള്ള യോഗ്യതയില്ല എന്ന് തിരിച്ചറിഞ്ഞാൽ ആ നിമിഷം മുത്തശ്ശൻ ഞങ്ങളെ അവിടെ നിന്ന് മാറ്റുമായിരുന്നു. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ജ്വല്ലറിയിലെ കാര്യങ്ങൾ ഇങ്ങനെ എഴിഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്താണ് അനന്തവും നന്ദുവും അനിയും തമ്മിലുള്ള പ്രണയം പൂവിടിയുന്നത്. എന്നാൽ നവീൻ നന്ദുവിനെ വിവാഹം ആലോചിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി അനി ഒരിക്കലും നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നില്ല. അവസാനം അനിയിൽ നിന്നുള്ളൊരു മാർഗവും ഒരു നല്ല മറുപടിയും ലഭിക്കാതെ വന്നതോടുകൂടി നവീൻ നേരിട്ട് കനകയോടും അതേപോലെ ഗോവിന്ദനോടും കാര്യം പറയുന്നുണ്ട്. നന്ദുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അവളെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. ഇത് കേൾക്കുമ്പോൾ കനകയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കനക പറയുന്നുണ്ട്, മോനെ, ഞങ്ങൾക്ക് ഇതിനോടൊരു താല്പര്യക്കുറവുമില്ല. നിങ്ങളുടെ തറവാട്ടുകാരൊക്കെ നല്ല ആൾക്കാരാണ്. മോന് നല്ലൊരു ജോലിയുമുണ്ട്. പക്ഷേ മോൻ്റെ അമ്മ സമ്മതിക്കാതെ ഈ കല്യാണം നടക്കില്ല. അപ്പോൾ കനക പറയുന്നുണ്ട്, മോൻ്റെ അമ്മയോടും അച്ഛനോടും പെണ്ണ് ചോദിക്കാനായിട്ട് ഇങ്ങോട്ട് വരാൻ പറയൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, അത് പിന്നെ അമ്മേ, എൻ്റെ അമ്മയ്ക്ക് നാടൻ പെൺകുട്ടികളെയാണ് ഇഷ്ടം, ജോലിക്കൊന്നും പോകാതെ അടങ്ങി ഒതുങ്ങി വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടികളെ. എന്നാൽ നന്ദുവ് അങ്ങനെയല്ല. അപ്പോൾ കനക പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനും പറയുന്നത്, രണ്ട് മനസ്സുള്ളവർ തമ്മിൽ ഒരു വീട്ടിൽ പോകാൻ പാടാണ്. എന്തായാലും മോൻ വീട്ടിൽ ചെന്ന് കാര്യം പറ. മോൻ്റെ അമ്മയ്ക്കും അച്ഛനും മുത്തശ്ശനും ഒക്കെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഈ ആലോചന മുന്നോട്ട് കൊണ്ടുപോകാം. ഞങ്ങൾക്ക് അല്ലാതെ യാതൊരു തടസ്സവുമില്ല. അങ്ങനെ നവീൻ അവിടുന്ന് തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിൽ വരുന്ന വഴിയും എല്ലാം ആകപ്പാടെ ടെൻഷനിലാണ് നവീന്. നവീന് നന്ദുവിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം എങ്ങനെ അമ്മയോട് പറയും എന്നുള്ള ചിന്തയിലായിരുന്നു നവീൻ. എന്തായാലും രണ്ടും കൽപ്പിച്ച് നവീൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, എൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് മറ്റാരുമല്ല, അത് നമ്മുടെ നന്ദുവാണ്. ഇത് കേൾക്കുമ്പോൾ നവീൻ്റെ അമ്മയ്ക്കാണ് ആകെപ്പാടെ ദേഷ്യം വരുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, നീ എന്താ നവീനെ പറയുന്നത്? ഇത്രയും നാളും ഞാൻ പറഞ്ഞത് എന്താണ്? തൻ്റെ ഇടമുള്ള പെൺപിള്ളാരെയൊന്നും എനിക്കിഷ്ടമില്ലാന്ന്. എന്നിട്ട് ഏറ്റവും തൻ്റെടിയായിട്ടുള്ള ഒരു പെണ്ണിനെ തന്നെയാണോ നീ കണ്ടുവച്ചിരിക്കുന്നത്? എങ്ങനെയാണ് അവൾ നിന്റെ മനസ്സിലേക്ക് കടന്നുകൂടിയത്? എന്തായാലും ഈ ഒരാഗ്രഹം നിന്നെ നടക്കാൻ പോകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, എനിക്ക് തൻ്റെടിയായുള്ള പെൺപിള്ളാരെ മരുമകളായി വരുന്നത് അംഗീകരിക്കാൻ കൂടി പറ്റില്ല. അതുകൊണ്ട് തന്നെ നന്ദുവിനെ പോലൊരു പെണ്ണ് എനിക്ക് മരുമകളായിട്ട് വേണ്ട എന്നിങ്ങനെ അവർ തറപ്പിച്ച് പറയുകയാണ്. ഇതൊക്കെ കേട്ട് മുത്തശ്ശൻ നവീനോട് പറയുന്നുണ്ട്, എന്തായാലും നന്ദു നല്ലൊരു പെൺകുട്ടിയാണ്, പ്രായമായവരോടൊക്കെ എങ്ങനെ പെരുമാറണമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. എന്നാലും അവൾക്ക് ഇച്ചിരി ധൈര്യവും തൻ്റെ ഇടവും കൂടുതലാണ്.
അങ്ങനെയുള്ള പെൺപിള്ളേരെ നിന്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവൾ നീ വിവാഹം കഴിച്ചാൽ ഇവിടെ വരുമ്പോൾ ഒരിക്കലും അവർ തമ്മിലുള്ള ഒരു സ്വരച്ചേർച്ചയും ഉണ്ടാവില്ല. അത് അവരെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നിന്റെ ആയിരിക്കും, നിങ്ങളുടെ ജീവിതത്തെ ആയിരിക്കും. അതുകൊണ്ട് തൽക്കാലം അമ്മ പറയുന്നത് മോൻ കേൾക്ക്. ഇതൊക്കെ കേൾക്കുമ്പോൾ നവീന് ദേഷ്യം വരുന്നുണ്ട്, അതേപോലെ സങ്കടവും. അപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ഒരു വിലയുമില്ലല്ലേ? ജീവിതകാലം മൊത്തം ഞാനല്ലേ ആ പെൺകുട്ടിയുടെ കൂടെ ജീവിക്കേണ്ടത്? അങ്ങനെയുള്ളപ്പോൾ എനിക്കിഷ്ടമുള്ള ഒരു പെൺകുട്ടിയെ വേണ്ടേ ഞാൻ വിവാഹം കഴിക്കാൻ? ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നന്ദു അല്ലാതെ മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ ഒരിക്കലും എൻ്റെ ജീവിതം സന്തോഷമാവുകയില്ല. എൻ്റെ സന്തോഷമല്ല നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചു. ഇങ്ങനെയുള്ള ഓരോ വാക്കുകളും നവീൻ്റെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ നവീൻ്റെ അമ്മയും അതേപോലെ മുത്തശ്ശനും ചെറുതായിട്ടൊന്ന് പതറുന്നുണ്ട്. അവസാനം നവീൻ്റെ ഇഷ്ടത്തിന് വഴങ്ങിക്കൊടുക്കാൻ തന്നെ അവർ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നവീന് പെണ്ണ് ചോദിച്ച് നന്ദാവനത്തിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ നന്ദാവനത്തിലേക്ക് എത്തുന്ന മുത്തശ്ശനും അമ്മയും കൂടി കനകയോടും ഗോവിന്ദനോടും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നവീന് നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണെന്നും അവർ തമ്മിലുള്ള വിവാഹം നടത്തി കൊടുക്കാമെന്നുമുള്ള കാര്യങ്ങൾ അവരോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന നന്ദു ആകെപ്പാടെ ഞെട്ടിപ്പോകുന്നുണ്ട്. നന്ദുവിൻ്റെ മനസ്സിൽ മുഴുവൻ അനിയാണല്ലോ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിവരം കേട്ടപ്പോൾ നന്ദു ആകെ തകർന്നുപോയി. എന്നാൽ വീട്ടുകാർ രണ്ടുപേർ കൂട്ടരും കൂടി ഈ വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നന്ദു അനിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനി, വീട്ടുകാർ രണ്ടുപേരും കൂട്ടരും കൂടി എൻ്റെയും നവീനേട്ടനും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചു. ഇത് കേൾക്കുന്ന അനി ആകെ സങ്കടത്തോടു കൂടി നന്ദുവിനോട് പറയുന്നുണ്ട്, അത് പിന്നെ നന്ദു, നവീൻ എന്നോട് ഇക്കാര്യത്തെപ്പറ്റി നേരത്തെ സൂചിപ്പിച്ചിരുന്നു. നവീൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പെൺകുട്ടി നന്ദു ആണെന്ന്. എന്നാൽ എനിക്കിത് നിന്നോട് എങ്ങനെ പറയണമെന്നറിയില്ലായിരുന്നു. നിന്നോട് പറഞ്ഞാൽ ഇത് നീ ഏത് നിലയ്ക്ക് എടുക്കുമെന്നും എനിക്കറിയില്ലായിരുന്നു. ഇത് കേൾക്കുമ്പോൾ നന്ദുവിന് ആകെപ്പാടെ ദേഷ്യം വരുന്നുണ്ട്. നന്ദു ചോദിക്കുന്നുണ്ട്, നീ എന്ത് പണിയാ നീ കാണിച്ചത്? ഇക്കാര്യം നിനക്ക് നേരത്തെ എന്നോട് പറയത്തില്ലായിരുന്നോ? അങ്ങനെയെങ്കിൽ വീട്ടുകാരോട് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നവീനേട്ടനോട് പറഞ്ഞ് ഇത് തിരുത്തിയേനേലോ. വീട്ടുകാരറിയുക കൂടിയില്ലായിരുന്നു. എനിക്കിഷ്ടമില്ല എന്ന് പറയുന്ന ഒരു ബന്ധത്തിന് നവീനേട്ടൻ സമ്മതിക്കുക കൂടിയില്ലായിരുന്നു. ഇതിപ്പോൾ ഒന്നും വയ്യാത്ത അവസ്ഥയായിപ്പോയി. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല നീ എന്നൊക്കെ നന്ദു ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് ഒളിച്ചോടിയാലോ? എന്നാൽ അതിന് നന്ദു ഒട്ടും സമ്മതിക്കുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം സത്യങ്ങളെല്ലാം നവീനോട് തുറന്നു പറയാൻ തന്നെ നന്ദുവും അനിയും തീരുമാനിച്ചു. അങ്ങനെ നവീനെ നേരിട്ട് കണ്ട് നന്ദു കാര്യങ്ങളെല്ലാം പറഞ്ഞ് നവീനെ മനസ്സിലാക്കുന്നുണ്ട്. എനിക്ക് അനിയെയാണ് ഇഷ്ടം, ഞാനും അനിയും തമ്മിൽ സ്നേഹത്തിലാണ്, ഇതുവരെ ഉണ്ടായ കാര്യങ്ങളും എല്ലാം അങ്ങനെ തുറന്ന് നവീനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നവീൻ അനിയുടെ അടുക്കെ ചോദിക്കുന്നുണ്ട്, നിന്നോട് ഞാൻ ആദ്യമേ ചോദിച്ചതല്ലേ അനി, ഇതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്? അന്ന് നിനക്കിത് പറയത്തില്ലായിരുന്നോ? ഇത്രയുമായി വിവാഹം ഉറപ്പിച്ചതിന് ശേഷം ഇനി എങ്ങനെ ഇത് വേണ്ടാന്ന് വെക്കും? അതുകൊണ്ട് ഈ കല്യാണം നടക്കുകയല്ലാതെ എൻ്റെ മുന്നിൽ വേറെ വഴിയില്ല എന്നും പറഞ്ഞ് നവീൻ കൈയൊഴിയുന്നുണ്ട്. അങ്ങനെ ഈ കല്യാണം മുടക്കാൻ മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ടും നവീന് അനി പറഞ്ഞതുപോലെ ഒളിച്ചോടി പോകാനായിട്ടുള്ള ധൈര്യം നന്ദുവിനില്ലാത്തത് കൊണ്ടും നവീൻ നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുമെന്നുള്ള അവസ്ഥയിലേക്കെത്തി. അങ്ങനെ മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് തന്നെ നന്ദു ഗർഭിണിയാണെന്ന് വരുത്തി തീർത്ത് ഈ വിവാഹം മുടക്കാൻ വേണ്ടി തന്നെ അവർ തീരുമാനിച്ചു. അങ്ങനെ അവസാനം കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് നന്ദു കനകയോടും ഗോവിന്ദനോടും പറഞ്ഞു, ഞാൻ ഗർഭിണിയാണ്. ഇത് കേട്ട് ആകപ്പാടെ കനകയും ഗോവിന്ദനും പതറിപ്പോകുന്നുണ്ട്. കനക ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് നന്ദുവിനെ. അവസാനം എന്ന് വേറെ നിവൃത്തിയില്ലാതെ കനകയും ഗോവിന്ദനും കൂടെ നവീൻ്റെ വീട്ടുകാരെ വിവരമറിയിച്ചു. അങ്ങനെ ഈ കല്യാണം മുടങ്ങിപ്പോയി. അങ്ങനെ ഈ സംഭവത്തിനെല്ലാം ഒടുവിൽ കനകയും ഗോവിന്ദനും കൂടി നന്ദുവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. ഇനി ഇങ്ങനെയൊരു മകള് ഞങ്ങൾക്കില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. നന്ദു പല പ്രാവശ്യം തിരുത്തി സത്യം പറയാൻ ശ്രമിക്കുന്നെങ്കിലും അതൊന്നും കനകയും ഗോവിന്ദനും ശ്രദ്ധിക്കുന്നത് കൂടിയില്ല. നവീനുമായിട്ടുള്ള വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടിയാണ് അനി ഞാൻ ഗർഭിണിയാണെന്നും അതിന് കാരണക്കാരൻ അനിയാണെന്നും പറഞ്ഞത് എന്ന് അവൾ പല പ്രാവശ്യം പറഞ്ഞു. അനിയില്ലാതെ വേറൊരു ജീവിതം എനിക്ക് ഉണ്ടാവില്ല എന്നും അവൾ തീർത്തു പറഞ്ഞു. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാൻ കനകയും ഗോവിന്ദനും തയ്യാറായില്ല. അതിനു പകരം അവൾ അവരെ വീട്ടിൽ നിന്ന് ഇറക്കിവിടുകയാണ് ചെയ്തത്. അങ്ങനെ മറ്റു വഴികളൊന്നുമില്ലാത്തതിൻ്റെ പേരിൽ അനി നന്ദുവിനെ കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. അനി നന്ദുവിൻ്റെ കൈ പിടിച്ച് അനന്തപുരി തറവാട്ടിലേക്ക് കയറി വരുന്നത് കാണുമ്പോൾ തന്നെ ജാനകിക്ക് ആകപ്പാടെ ദേഷ്യം വരും. നന്ദുവിനെ അകത്തേക്ക് കടക്കാൻ പോലും ജാനകി സമ്മതിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ അനി നന്ദുവിനെയും കൂട്ടി വേറൊരു വീട്ടിലേക്ക് താമസം മാറും. എല്ലാവരും തന്നെ ഇങ്ങനെ അകറ്റിയല്ലോ എന്നോർത്ത് നന്ദുവിൻ്റെ കണ്ണു നിറഞ്ഞ് ഒഴുകുന്നുണ്ടായിരുന്നുവെങ്കിലും അനിയെ സ്വന്തമാക്കാൻ പറ്റിയതിൻ്റെ സന്തോഷവും നന്ദുവിനുണ്ടായിരുന്നു. അങ്ങനെ നന്ദുവിനെയും കൂട്ടി അനി ചെറിയൊരു വാടക വീട്ടിലേക്ക് മാറുന്നുണ്ട്. അനന്തപുരിയിലെ സുഖസൗഭാഗ്യങ്ങൾക്കിടയിൽ ആ വളർന്ന അനിക്ക് ആ ഒരു വീട്ടിലേക്കുള്ള താമസമാറ്റം വളരെ ബുദ്ധിമുട്ടേറിയതായിരുന്നു. അങ്ങനെ സന്തോഷത്തോടു കൂടി നന്ദുവും അനിയും പുതിയ ജീവിതം ആരംഭിച്ചു. എന്നാൽ വീട്ടുകാരെയെല്ലാം വെറുപ്പിച്ചിട്ട് ഇറങ്ങിപ്പോയതിൻ്റെ പേരിൽ മുത്തശ്ശനും ആദർശനും എല്ലാം തന്നെ അനിയോടും നന്ദുവിനോടും ദേഷ്യമുണ്ടായിരുന്നു. എന്നാൽ ഈ അവസരം മുതലെടുത്ത് അഭിയും ജലജയും അതിൻ്റെ വീര്യം കൂട്ടുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
ഇതേ സമയം അവന്തിക മൂർത്തി ജ്വല്ലറിക്കെതിരെയുള്ള പണികൾ തുടങ്ങിയിരുന്നു. മൂർത്തി ജ്വല്ലറിയുടെ മാസ്റ്റർ പീസായിട്ടുള്ള പല ഡിസൈനുകളും അവന്തിക AN ജ്വല്ലറിയിലേക്ക് ചോർത്തിക്കൊടുത്തു. എന്നാൽ AN ജ്വല്ലറിയിലെ നാഗേന്ദ്രന് ഈ ഡിസൈൻ്റെ ഫോട്ടോസും കാര്യങ്ങളുമൊക്കെ അവന്തിക അയച്ചു കൊടുത്തിരുന്നു. ഇത് കണ്ട് അയാൾക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഇതൊക്കെയാണ് അനന്തപുരിയെ തകർക്കാനുള്ള പ്രധാന വഴിയെന്ന് അയാളിങ്ങനെ മനസ്സിലോർത്ത് ചിരിച്ചു. അതുപോലെ തന്നെ അത് അനന്തപുരിക്ക് മൂർത്തി ജ്വല്ലറിക്ക് വല്ലാത്തൊരു തിരിച്ചടി തന്നെയായിരുന്നു. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്തതുപോലെ തന്നെ കമ്പനി വളരെയധികം ഇടിവിലേക്ക് താന്നു പോവുകയാണ് ചെയ്തത്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന ആദർശിനെ നയന സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നയന നന്ദുവിൻ്റെയും അനിയുടെയും സഹായം തേടുന്നുണ്ട്. അങ്ങനെ ജുവലറിയുടെ തന്നെ അതിൽ പ്രവർത്തിച്ചിട്ടുള്ളതിൻ്റെ അനിയുടെ പ്രവർത്തന പാരമ്പര്യം അതുപോലെ തന്നെ നന്ദുവിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ പ്രാബല്യവും കൊണ്ട് എങ്ങനെയാണ് ഈ ഒരു അധപതനം ഉണ്ടാകാൻ കാരണമെന്നുള്ളതിനെപ്പറ്റി രഹസ്യമായി അവരന്വേഷിച്ചു തുടങ്ങിയിരുന്നു. നന്ദു ഗർഭിണിയാണെന്നുള്ള കാര്യം നോണ പറഞ്ഞതാണെന്നുള്ളതൊക്കെ നവീൻ പിന്നീട് തിരിച്ചറിയുന്നുണ്ടെങ്കിലും അവരുടെ പ്രണയത്തിൻ്റെ ദൈർഘ്യം എന്തോരമുണ്ടെന്ന് അതിലൂടെ തന്നെ നവീൻ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അനിക്കും നന്ദുവിനും എന്താവശ്യമുണ്ടെങ്കിലും അവരുടെ കൂടെ തന്നെ പിന്തുണയായിട്ട് നവീനും ഉണ്ടായിരുന്നു. അങ്ങനെ ആദർശിനെ ഒരു കള്ളക്കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവന്തികയും അവളുടെ അച്ഛനായ നാഗേന്ദ്രനും കൂടെ ശ്രമിക്കുന്നുണ്ട്. അങ്ങ് ഗൾഫിലുണ്ടായിരുന്ന അതേ ട്രിക്ക് ഉപയോഗിച്ച് തന്നെയാണ് അവർ ഇതിനകത്തും ആദർശിനെ പെടുത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിലൊക്കെ നേരത്തെ തന്നെ സംശയം തോന്നിയിരുന്ന നന്ദു അത് അനിയുമായി ചർച്ച ചെയ്ത് അത് ആദർശ് പിടിക്കപ്പെടുന്നതിന് മുമ്പേ അതിൽ നിന്ന് ഊരിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതോടുകൂടി തന്നെ അവന്തികയും ഈ നാഗേന്ദ്രനുമാണ് ഇതിന് പിന്നിൽ എന്നുള്ള കാര്യമൊക്കെ നന്ദു മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ തെളിവുകളോടും കൂടി ഈ പിടിക്കപ്പെട്ട നിലയിൽ അവന്തികേനെ മൂർത്തി മുത്തശ്ശൻ്റെ മുന്നിലെത്തിക്കുന്നുണ്ട്. അതോടുകൂടി തങ്ങൾക്ക് പറ്റിയ അബദ്ധത്തെപ്പറ്റി മുത്തശ്ശനും ആദർശനും മനസ്സിലാവുകയാണ്. എന്നാൽ തന്നോടും തങ്ങളുടെ മൂർത്തി ജ്വല്ലറിയോടുമുള്ള നന്ദുവിൻ്റെയും അനിയുടെയും കടപ്പാടും ആ സ്നേഹവും കണ്ട് മുത്തശ്ശനും ആദർശനും ഒരുപാട് സങ്കടവും സ്നേഹവും തോന്നുന്നുണ്ട്. അങ്ങനെ അവരെ അനന്തപുരിയിലേക്ക് തിരിച്ചു വിളിക്കുന്നുണ്ട്. ഇതോടുകൂടി ജാനകിയും തൻ്റെ തെറ്റുകളൊക്കെ തിരുത്തി നന്ദുവിനെയും അനിയെയും വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. നന്ദുവിൻ്റെ വീട്ടുകാരും ഇതിൽ സംതൃപ്തരാകുന്നുണ്ട്. അവരും അനിയെയും നന്ദുവിനെയും വീട്ടിലേക്ക് സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ രണ്ട് കുടുംബവും ഒന്നായി സന്തോഷത്തോടുകൂടി മൂർത്തി ജ്വല്ലറിയും അനന്തപുരിയും തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കുന്നുണ്ട്.